ഒരു കൊച്ചു വെജിറ്റബിൾ ഹാർവെസ്റ്റിംഗ് വീഡിയോ ആണ്. വഴുതനങ്ങയൊക്കെ മഴ കാരണം നേരത്തെ പഴുത്തു. പിന്നെ ഹാർവെസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റുമായി. തക്കാളി അതുപോലെ തന്നെ അമിത മഴ കാരണം പൊട്ടിക്കീറിയിട്ടുണ്ട് ചിലതൊക്കെ. പിന്നെ കൊച്ചിലെ കുറച്ചുകൂടെ സൈസ് വെക്കുന്ന കൊച്ചിലെയൊക്കെ പഴുത്തു. വഴുതനങ്ങയൊക്കെ നേരത്തെ പറിക്കേണ്ടിയായിരുന്നു. ഇത് ഇത്രയും സൈസ് മാത്രം വരുന്ന കുട്ടി ബോൾ പോലത്തെ വഴുതനങ്ങയാണ്, പച്ച കളറിലെ. ഇത് നീളൻ പച്ച കളറിലെ വഴുതനങ്ങയാണ്. ഇത് കുറച്ചുകൂടെ നീളം വെക്കുന്നതാണ്. മഴ കാരണം ഇതും പഴുത്തു. വയലറ്റ് വഴുതനങ്ങയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ബ്രോക്കോളി ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാറൊന്നും ആയിട്ടില്ല. മേടിച്ച് വെച്ചിട്ട് ആറ് മാസമായി. പക്ഷേ ഇപ്പോഴാണ് ഒത്തിരി ലേറ്റായിട്ടാണ് പൂവുണ്ടായത്. ചിലതൊക്കെ കരിഞ്ഞും പോയി.